السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا للخير وجه الخير إلينا يا أرحم الراحمين. اللهم اغفر لنا واغفر من ماتوا من أهل السير من الآباء والأمهات والأجداد يا رب العالمين. اللهم نور قبورهم بالمغفرة يا أرحم الراحمين. اللهم إنك على كل شيء قدير. ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെ എൻ്റെ ബഹുമാനികളെ, ഗ്രൂപ്പിൽ രണ്ട് ക്വസ്റ്റ്യൻ 2 ദിവസം മുമ്പ് വന്നതാണ്, ആൻസർ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആൻസറിലേക്ക് പ്രവേശിക്കാം. വബിഹി തൗഫീഖി വൽ ഇആന. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്ന്, നിസ്കാരക്കുപ്പായം ഇട്ട് കിടക്കുന്നതിന്റെ വിധി എന്താണെന്നാണ്. നിസ്കാരക്കുപ്പായം ഇട്ട് കിടക്കുന്നതിന് പിന്നെ ഹറാമ് എന്നോ അല്ലെങ്കിൽ കറാഹത്ത് എന്നോ ഹുക്കുമ് ഇല്ല. മറിച്ച് നിസ്കാരക്കുപ്പായം കിടക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ് അല്ല, അത് ഉറുഫാണ്. അപ്പോൾ ഉറുഫിന് എതിരിൽ ചെയ്യുന്ന ഒരു കാര്യം അത് ഉപേക്ഷിക്കേണ്ടതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഇടക്കൊക്കെ നിസ്കാരക്കുപ്പായക്കെട്ട് മരണത്തെ ഓർത്തുകൊണ്ട് എന്നെങ്ങനെയൊക്കെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് കടത്തും എന്നുള്ള ഒരു ഓർമ്മ പുതുക്കാനും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്തുകളിൽ ധന്യമാവാനും ഒക്കെ വേണ്ടി അങ്ങനെ കിടക്കുന്നത് നല്ലതാണ് എന്ന് കിതാബുകളിൽ അതിന്റെ രേഖകൾ കാണാനുണ്ട്. മറിച്ച് അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഒരാളങ്ങനെ കടന്നങ്ങ് ഉറങ്ങിപ്പോയി, അതിന്റെ മേലിൽ തെറ്റോ കുറ്റോ ഒന്നുമില്ല. പക്ഷെ അത് ഒരു സ്ഥിര പതിവാക്കിക്കൊണ്ട് ചെയ്യുന്നത് ശരിയല്ല എന്നും, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ചില പെണ്ണുങ്ങൾക്കുണ്ട് ചില പിന്നെ മടിത്തികൾ എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു തലയൊക്കെ താഴ്ത്തി വെച്ചും കൊണ്ടൊരു കടത്തം അത് വേണ്ട, അത് ഉറങ്ങാനും വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രസ്സല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോ അത് കഴിച്ച് അതിന് കൊടുക്കേണ്ടുന്ന ഇഹ്തിറാം കൊടുക്കുക. അത് നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന നിലക്ക് ഓരോന്നിനും ഓരോന്നുണ്ടല്ലോ, അത് ആ പ്രത്യേകത കൊടുത്തുകൊണ്ട് മാനിച്ചുകൊണ്ട് അതിനെ സെറ്റ് ചെയ്യുക. ഉദാഹരണം, ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നാൽ അവർക്ക് നമ്മൾ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു കസാല ഇട്ടു കൊടുത്തു, അതിലിരുന്നാൽ വീഴൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ അതല്ലല്ലോ അതിന്റെ ഭംഗി, ഇരിക്കാൻ പറ്റിയൊരു കസാല കൊടുക്കലല്ലേ. അപ്പോ അങ്ങനെ ഓരോന്നിനും ഓരോന്നുണ്ട്. പിന്നെ അവരെ നമ്മൾ വന്നേക്ക് തന്നെ നമ്മൾ മുറ്റത്ത് അവിടെ ഒന്ന് ഇരുത്തി, അതിന്റെ പേരിൽ ഒരു കറാഹത്ത് ഹറാമ് എന്ന് പറയുന്നതിന്റെ അപ്പുറത്ത് അതിലും വലിയ ഒരു മോശം ഒരു ഉറുഫ്, സാധാരണക്ക് ഉറുഫ് എതിരിലുള്ള ഒരു രീതിയായിട്ട് ആരും അതിനെ ഗണിക്കും. ഹസനാത്തുൽ അബ്റാർ സയ്യിഅത്തുൽ മുഖറബീൻ എന്ന് പറഞ്ഞതുപോലെ. അപ്പോ ആ നിലക്കുള്ള ഉറുഫ് പരിഗണിക്കപ്പെടുന്ന വിഷയത്തിൽ അതിൽ ചില പിന്നെ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ട്, അസ്വഭാവത്വം ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത് ഒഴിവാക്കൽ തന്നെയാണ് ഏറ്റവും ഉത്തമമെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ്.